തുമ്മലും കമ്മലും.
കമ്മലും.
പ്രസന്റേഷൻ sidhiq omassery.
പ്രസന്റേഷൻ Omassery.
അലമാരയിൽ നിന്നും പേഴ്സ് തിരിയുന്നതിനിടക്കാണ് പെട്ടെന്ന് തുമ്മൽ വന്നത്.
അലമാരയിൽ എടുക്കാണ് തുമ്മൽ വന്നത്.
ഈയിടെയായി എനിക്ക് അലർജിയുടെ അസുഖമുണ്ട്.
ഈയിടെയായി എനിക്ക് അലർജിയുടെ അസുഖമുണ്ട്.
പൊടിപടലങ്ങൾ പരിസരത്തുകൂടി പോയാൽ മതി, അപ്പോഴേക്കും തുമ്മൽ വരും.
പൊടിപടലങ്ങൾ പരിസരത്തുകൂടി പോയാൽ മതി, അപ്പോഴേക്കും തുമ്മൽ വരും.
ചുരുങ്ങിയത് മൂന്നെണ്ണമെങ്കിലും.
ചുരുങ്ങിയത് മൂന്നെണ്ണമെങ്കിലും.
കുട്ടികൾ രണ്ടുപേരും ഈ ചാൻസ് മുതലാക്കി എന്നെ കളിയാക്കുകയും തുമ്മി അനുകരിക്കുകയും ചെയ്യും.
ഈ ചാൻസ് മുതലാക്കി എന്നെ കളിയാക്കുകയും അനുകരിക്കുകയും ചെയ്യും.
മോളുടെ ബർത്ത്ഡേ ആണ് നാളെ.
മോളുടെ ബർത്ത്ഡേ ആണ് നാളെ.
സർപ്രൈസ് ഉണ്ടാകുമെന്ന് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ പറഞ്ഞിരുന്നു.
സർപ്രൈസ് ഉണ്ടാകുമെന്ന് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ പറഞ്ഞിരുന്നു.
ഇന്ന് തന്നെ കളിയാക്കിയപ്പോൾ അതിനെതിരെ ഞാൻ പ്രതികരിച്ചു.
തന്നെ കളിയാക്കിയപ്പോൾ അതിനെതിരെ പ്രതികരിച്ചു.
നിനക്കൊരു സമ്മാനം തരില്ല, ഉപ്പ വിളിക്കുമ്പോൾ ഞാൻ പറയും ഒന്നും വേണ്ടെന്ന്.
നിനക്കൊരു സമ്മാനം തരില്ല, വിളിക്കുമ്പോൾ ഞാൻ പറയും ഒന്നും വേണ്ടെന്ന്.
അവളുടെ മുഖം വാടി.
മുഖം വാടി.
ഇളയ മോൻ അത് കേട്ട് ചിരിക്കുകയും ചെയ്തു.
മോൻ അത് കേട്ട് ചിരിക്കുകയും ചെയ്തു.
അല്ലെങ്കിലും ഉമ്മച്ചി അങ്ങനെയാണ്, ഓരോന്ന് പറഞ്ഞ് പറ്റിക്കും, എന്തെങ്കിലും വാങ്ങിത്തരാമെന്ന് ഏൽക്കും, എന്നിട്ട് എന്തെങ്കിലും കാരണമുണ്ടാക്കി ഒഴിവാക്കും.
അല്ലെങ്കിലും അങ്ങനെയാണ്, ഓരോന്ന് പറഞ്ഞ് പറ്റിക്കും, എന്തെങ്കിലും വാങ്ങിത്തരാമെന്ന് ഏൽക്കും, എന്നിട്ട് എന്തെങ്കിലും കാരണമുണ്ടാക്കി ഒഴിവാക്കും.
നമ്മുടെ എല്ലാ ജീവിതങ്ങളിൽ സന്തോഷവും സങ്കടങ്ങളും എത്ര പെട്ടെന്നാണ് മിന്നിമറിയുന്നത്.
നമ്മുടെ എല്ലാ ജീവിതങ്ങളിൽ സന്തോഷവും സങ്കടങ്ങളും എത്ര പെട്ടെന്നാണ് മിന്നിമറയുന്നത്.
ഒരു തുമ്മൽ കൊണ്ട് ജീവിത വര വരെ തിരുത്തി എഴുതാൻ കഴിയുമോ?
തുമ്മൽ കൊണ്ട് ജീവിത വര വരെ തിരുത്തി എഴുതാൻ കഴിയുമോ?
നിർത്താതെയുള്ള തുമ്മൽ മറ്റു രോഗങ്ങളുടെ ലക്ഷണമാണ്.
നിർത്താതെയുള്ള തുമ്മൽ രോഗങ്ങളുടെ ലക്ഷണമാണ്.
എന്നാൽ എൻ്റേത് അങ്ങനെയല്ല, അലർജിയുടെ പ്രശ്നമാണ്.
എന്നാൽ അങ്ങനെയല്ല, അലർജിയുടെ പ്രശ്നമാണ്.
ഗുളിക കഴിച്ചാൽ മാറും.
ഗുളിക കഴിച്ചാൽ മാറും.
എനിക്കതൊരു വലിയ ടാസ്ക്കാണ്.
എനിക്കതൊരു വലിയ ടാസ്ക്കാണ്.
അല്ലെങ്കിലും പിന്നിൽ നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം ഗുളിക എടുത്ത് കഴിക്കൂവെന്ന്.
അല്ലെങ്കിലും പിന്നിൽ നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം ഗുളിക കഴിക്കൂലെന്ന്.
ആ കാലമൊക്കെ കഴിഞ്ഞല്ലോ.
കാലമൊക്കെ കഴിഞ്ഞല്ലോ.
ഈ തുമ്മലുള്ളത് കൊണ്ട് വീടും പരിസരവും വൃത്തിയാക്കുന്ന നനച്ചുകുളി വരെ ചുരുക്കിയതാണ്.
തുമ്മലുള്ളത് കൊണ്ട് വീടും പരിസരവും വൃത്തിയാക്കുന്ന നനച്ചുകുളി വരെ ചുരുക്കിയതാണ്.
ഇക്ക വിളിച്ചപ്പോൾ മോള് നടന്ന കഥകളെല്ലാം വിവരിക്കുകയും ചെയ്തു.
വിളിച്ചപ്പോൾ മോള് കഥകളെല്ലാം വിവരിക്കുകയും ചെയ്തു.
ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു ഈ വർഷത്തെ പിറന്നാളിന് മോൾക്ക് സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ.
ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു ഈ വർഷത്തെ പിറന്നാളിന് മോൾക്ക് സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ.
അതിന് മറ്റൊരു കാരണമുണ്ട്.
അതിന് മറ്റൊരു കാരണമുണ്ട്.
മക്കളൊക്കെ എത്ര പെട്ടെന്നാണല്ലേ വലുതാവുന്നതെന്ന് ഇക്കയോട് പറഞ്ഞപ്പോൾ നമ്മളും വലുതായെന്ന് ഇപ്പോഴാണ് മനസ്സിലായതെന്ന് കൂട്ടിച്ചേർക്കുകയും ചെയ്തു.
മക്കളൊക്കെ വലുതാവുന്നതെന്ന് ഇക്കയോട് പറഞ്ഞപ്പോൾ നമ്മളും വലുതായെന്ന് ഇപ്പോഴാണ് മനസ്സിലായതെന്ന് കൂട്ടിച്ചേർക്കുകയും ചെയ്തു.
അത് ശരിയാണ്.
അത് ശരിയാണ്.
ഞാൻ ഉൾപ്പെടുന്ന വലിയൊരു സമൂഹവും മക്കളുടെ വിവാഹപ്രായം എത്തുമ്പോഴാണ് പിതാവിൻ്റെയും മാതാവിൻ്റെയും ഉത്തരവാദിത്തത്തെക്കുറിച്ച് ആലോചിക്കുന്നത് തന്നെ.
വലിയൊരു സമൂഹവും മക്കളുടെ വിവാഹപ്രായം എത്തുമ്പോഴാണ് പിതാവിൻ്റെയും മാതാവിൻ്റെയും ഉത്തരവാദിത്തത്തെക്കുറിച്ച് ആലോചിക്കുന്നത് തന്നെ.
രാവിലെ പ്രാഥമിക കർമ്മങ്ങൾക്ക് ശേഷം സർപ്രൈസ് കൊടുക്കാനുള്ള സജ്ജീകരണങ്ങൾ റെഡിയാക്കി മോളെ റൂമിലേക്ക് വിളിച്ചു.
രാവിലെ പ്രാഥമിക കർമ്മങ്ങൾക്ക് ശേഷം സർപ്രൈസ് കൊടുക്കാനുള്ള സജ്ജീകരണങ്ങൾ റെഡിയാക്കി മോളെ റൂമിലേക്ക് വിളിച്ചു.
ബോക്സ് തുറന്നതും ഞാനൊന്ന് തുമ്മി, അവളൊന്നു ചമ്മി.
ബോക്സ് തുറന്നതും ഞാനൊന്ന് തുമ്മി, അവളൊന്ന് ചമ്മി.
ബോക്സിൽ നിന്നും കമ്മൽ പുറത്തെടുത്തു.
ബോക്സിൽ നിന്നും കമ്മൽ പുറത്തെടുത്തു.
ഉപ്പാൻ്റെ വക കമ്മലും ഉമ്മാൻ്റെ വക പാദസരവും ഉണ്ടായിരുന്നു.
ഉപ്പാൻ്റെ വക കമ്മലും ഉമ്മാൻ്റെ വക പാദസരവും ഉണ്ടായിരുന്നു.
ഇന്നേ വരെ കാണാത്തൊരു പുഞ്ചിരി അവളുടെ മുഖത്ത് തെളിഞ്ഞു നിന്നിരുന്നു.
ഇന്നേവരെ കാണാത്തൊരു പുഞ്ചിരി നിന്നിരുന്നു.
അവളുടെ ഒരു ഹഗ്ഗുണ്ട്, അത് മതി എനിക്ക്.
അവളുടെ ഒരു ഹഗ്ഗുണ്ട്, അത് മതി എനിക്ക്.
ജീവിതത്തിൽ പകർത്തേണ്ട കാര്യങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുകയും ഏഴാം വയസ്സിൽ പിന്തുടരേണ്ട ദീനിചര്യയെ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു.
ജീവിതത്തിൽ കാര്യങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുകയും ഏഴാം വയസ്സിൽ പിന്തുടരേണ്ട ശരിയെ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു.
ഉമ്മയുടെ മാതൃക അവളും പിന്തുടരട്ടെ.
ഉമ്മയുടെ മാതൃക പിന്തുടരട്ടെ.
ഇനി പ്രാർത്ഥനയുണ്ട് കൂടെ.
ഇനി കൂടെ എല്ലാം ലേക്ക് സമർപ്പിക്കുന്നു.
എല്ലാം നാഥനിലേക്ക് സമർപ്പിക്കുന്നു.